ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പരിപാലന പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിപാലന പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ charitable ട്രസ്റ്റിന്റെയും ഇടക്കൊച്ചി saint Mary's church കുടുംബ യൂണിറ്റ് സെൻട്രൽ കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സെന്റ് മേരീസ് സ്കൂൾ ഹാളിൽ നടന്ന ക്യാമ്പ് ഇടവക വികാരി ഫാദർ റാഫി കൂട്ടുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഇന്ന് നമ്മുടെ നാട്ടിൽ ആരോഗ്യം എന്ന് പറഞ്ഞാൽ വ- വളരെയധികം എന്താണ് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ആ, സാഹചര്യത്തിലേക്ക് വന്ന് ഏ, വന്നിരിക്കുകയാണ്. നമ്മൾ ചെറിയ ചെറിയ രോഗങ്ങളായിരുന്നു പണ്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നതെല്ലാം മാറി പലതരത്തിലുള്ള രോഗങ്ങൾ, രോഗാവസ്ഥകൾ ഒക്കെയുള്ള, പ്രത്യേകിച്ച് നമ്മുടെ ജീവിത ശൈലി കൊണ്ട്, ജീവിത ശൈലിയിൽ വന്നിട്ടുള്ള മാറ്റം കൊണ്ട്, നമ്മുടെ ഭക്ഷണക്രമത്തിൽ വന്നിട്ടുള്ള മാറ്റം കൊണ്ട് ഒക്കെ ഒരുപാട് രോഗങ്ങൾ.
പരിപാലന പ്രസിഡന്റ് സേവ്യർ പോത്തൻപള്ളി അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന യോഗത്തിൽ കൊച്ചി നഗരസഭാ കൗൺസിലർമാരായ ജീജ ടെൻസൺ, ഷീബ ഡോറം, central committee convener Joshi K J, Thomas Ouseph, Joseph Joy Pazhayakkattu തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് മനുഷ്യൻ അവനെക്കുറിച്ച് തന്നെ തന്നെ അവന്റെ അവസ്ഥകളെക്കുറിച്ച് തന്നെ ചിന്തിക്കാനും അതല്ലെങ്കിൽ അവന്റെ രോഗാവസ്ഥ എന്താണെന്ന് അറിയാനുള്ള ഒരു ത്വര, ആഗ്രഹം ഇന്ന് മനുഷ്യനില്ല. ഓട്ടമാണ്, ധൃതി പിടിച്ച് ഏത് കാര്യത്തിനും ഓട്ടമാണ്, ഓട്ടത്തോട് ഓട്ടമാണ്. അങ്ങനെ ഓടി ഓടി നടക്കുമ്പോൾ അവന്റെ അവസ്ഥ എന്താണെന്ന് ചിന്തിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതേപോലുള്ളൊരു മെഡിക്കൽ ക്യാമ്പ് നടക്കുമ്പോൾ അവിടെ വന്ന് ഒരു പ്രഷർ ഷുഗർ ഒന്ന് നോക്കിക്കഴിയുമ്പോൾ എന്താണ് അവസ്ഥ, പ്രാഥമിക അവസ്ഥ, ഡോക്ടറെ കണ്ട്.
NEWS bureau, Edakochi.